പെരിന്തൽമണ്ണ നഗരസഭയുടെ സമഗ്രവും സുസ്ഥിരവുമായ വികസന നേട്ടങ്ങളും ഭാവി ലക്ഷ്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് വികസന സദസ്സ്. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
2020-25 കാലയളവിൽ പെരിന്തൽമണ്ണ നഗരസഭ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ വികസന സദസ്സിൽ അവതരിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന വികസന സദസ്സ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 20,000-ത്തിലേറെ കുട്ടികൾ പാലസ്തീനിൽ ഗാസയിൽ ഇതിനകം കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. എഴുതപ്പെട്ട, തയ്യാറാക്കപ്പെട്ട വസ്തുതാപരമായ കണക്കാണ് 20,000-ത്തിലേറെ കുട്ടികൾ ഗാസയിൽ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളത്. അതിന്റെ തുടർച്ചയിൽ നടക്കുന്നത് എന്താണെന്നറിയാമോ? അവിടെ അങ്ങനെ യുദ്ധത്തിൽ അഥവാ ആക്രമണത്തിൽ വംശഹത്യയിൽ ഇരയാക്കപ്പെട്ട മനുഷ്യർ കയ്യിലുള്ളത് കിട്ടിയത് പെറുക്കി അവർ പലായനം ചെയ്തു പോകുമ്പോൾ അവരുടെ ഭൂമി റിയൽ എസ്റ്റേറ്റിന് കൊടുത്ത് യുദ്ധത്തിന്റെ നഷ്ടം നികത്താൻ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ പരിശ്രമിക്കുന്ന ഒരു ലോകക്രമമാണ് ഇന്നുള്ളത് എന്നുകൂടി നാം തിരിച്ചറിയണം. അത്തരമൊരു ലോകക്രമത്തിലാണ് നമ്മുടെ കേരളം ഒരു നിലയിലുള്ള ജാതിസ്പർദ്ധയോ മതപരമായിട്ടുള്ള വൈരാഗ്യമോ ഒന്നുമില്ലാതെ മനുഷ്യരെ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നത്. ഒരു വർഗീയ ശക്തിക്കും കേരളത്തിൽ തല ഉയർത്തി അവരുടെ അക്രമാസക്തമായ മുഖം പ്രദർശിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ശ്രദ്ധേയമായ ഇടപെടൽ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്നു എന്നുള്ളതും നമ്മുടെ നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ മുന്നുപാധിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. ഫ്ളാറ്റ് സമുച്ചയം, സൗജന്യ കുടിവെള്ള കണക്ഷൻ, രാമഞ്ചാടി കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണം, നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഡയപ്പർ വാഹനം, ബ്യൂട്ടി സ്പോട്ടുകൾ, ഓപ്പൺ ജിം, ഗ്രൗണ്ടുകളുടെ നവീകരണം, ആധുനിക റോഡുകൾ, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, വീണ്ടെടുപ്പ്, വിദ്യാലയങ്ങളിലെ വർണ്ണക്കൂടാരം, AR lab, computer lab, പ്രഭാത ഭക്ഷണ പരിപാടി, ഹൃദ്യം പദ്ധതി, പാലിയേറ്റീവ് സേവനങ്ങൾ, ഭിന്നശേഷി സാന്ത്വനം, സ്കൂട്ടർ വിതരണം, കുടുംബശ്രീ പ്രവർത്തനങ്ങൾ തുടങ്ങി അനവധി പദ്ധതികൾ വിജയകരമായി നടപ്പാക്കിയതിനെക്കുറിച്ച് ചെയർപേഴ്സൺ വിശദീകരിച്ചു. വികസന സദസ്സിൽ നഗരസഭയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, സമൂഹ സംഘടനകൾ, പൗരപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പങ്കുവച്ചു. വൈസ് ചെയർപേഴ്സൺ എൻ നസീറ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ അമ്പിളി മനോജ്, മുണ്ടക്കൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷിൻസി, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നെച്ചിയിൽ, കൗൺസിലർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ ശ്രീധരൻ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ, നഗരസഭാ ജീവനക്കാർ, പ്രൊജക്ട് കോർഡിനേറ്റർ കിനാദിയിൽ സ്വാലിഹ് തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി ജെ ആർ ലാൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Clean city manager Valsan C K സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.